നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. Kallooppara Agricultural Producers and Promoters Association, ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ സഹകരണത്തോടെ 25-ന് പച്ചത്തുരുത്തിൽ സംഘടിപ്പിക്കുന്ന വിത്തുവേലി ചന്തയിൽ കല്ലൂപ്പാറയുടെ തനതുൽപ്പന്നമായ പാളത്തൈരുമെത്തും. തിരുവിതാംകൂറിലാകെ അറിയപ്പെട്ടിരുന്ന കല്ലൂപ്പാറ പാളത്തൈരിന്റെ പെരുമ പുതുതലമുറയ്ക്ക് പകരാനാണ് കുത്തിയെടുത്ത പാളയിൽ പശുവിൻ പാൽ ഉറയൊഴിച്ച് പരമ്പരാഗത രീതിയിൽ തയ്യാറാക്കുന്ന തൈര് വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. കേരള പ്രാദേശിക ചരിത്ര പഠന സമിതി സെക്രട്ടറി പള്ളിക്കോണം രാജീവിന്റെ കൈമാറിയ വിവരപ്രകാരമാണ് പാളത്തൈര് വിത്തുവേലി ചന്തയിൽ ഒരിനമാക്കാൻ സംഘാടകർ തീരുമാനിച്ചത്. പാള കുത്താനും തൈര് തയ്യാറാക്കാനും അറിയാവുന്നവരെ കണ്ടെത്തുകയായിരുന്നു ആദ്യ ദൗത്യം. പാള ശേഖരിച്ച് പല പ്രാവശ്യം പരീക്ഷിച്ച് വിജയമാണെന്ന് കണ്ടതോടെയാണ് കല്ലൂപ്പാറ പാളത്തൈര് ഒരിനമായി ചന്തയിലെത്തിക്കാൻ തീരുമാനിച്ചത്. രണ്ട് ക്ഷീര കർഷകരിൽ നിന്ന് പാൽ ശേഖരിച്ചാണ് തൈര് തയ്യാറാക്കുന്നതെന്ന് സെക്രട്ടറി ലെജു എബ്രഹാം അറിയിച്ചു.
News desk, Thiruvalla media.